അങ്ങനെയാണ് ഒരുപാട് കാലമായിട്ടേ ഞാൻ രാവിലെ എന്നെ തെരഞ്ഞ് പെരയ്ക്കൊന്ന് വരണമെന്ന് വിചാരിച്ചായിരുന്നു. അതിപ്പോ ഇവിടെ ഇരിക്കുകി.
ഞാൻ ചെക്കന്മാരേറ്റ എന്തൊക്കെ ഒച്ചപ്പാടും പാടും ഉണ്ടായിട്ട് അങ്ങോട്ട് പാഞ്ഞു. ഒന്നും പറയണ്ട. എല്ലാ ആചാര്യ, നിങ്ങളെ മുഖം എന്താ ബല്ലാണ്ടിരിക്കണത്?
ഒന്നുമില്ല സൈതാലി.
അല്ലല്ല, 2-3 ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. 10-50 കൊല്ലമായില്ലേ നമ്മൾ നിങ്ങളെ കാണാൻ തുടങ്ങി. നിങ്ങളെ മുഖം മാറിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം.
അതിപ്പോ എന്താ പറയാ, എന്റെ ബീവി പാത്തു മരിച്ച പിന്നെ പെരീ കണ്ട് കയറി ചെല്ലുമ്പോ വലിയ ഇടങ്ങറ. ചില നേരത്തെ ഒരു നീറ്റല, എന്താന്നറിയില്ല.
അതൊന്നും കാര്യമാക്കണ്ട, എല്ലാ പെരയിലും അത് തന്നെയാണ് അവസ്ഥ. കുഞ്ഞീമ പെരയിലുള്ളതുകൊണ്ട് നേരത്തിന് 2 ബറ്റ് കിട്ടും, അതാ ഇപ്പം മെച്ചമുള്ളത്.
ഞമ്മളെ പഴയ കാലൊക്കെ പോയി. അനക്ക് ഓർമ്മല്ലേ ഈ പാടത്ത് കിടന്ന് എത്ര കഷ്ടപ്പെട്ടതാ ഞമ്മള്.
ശരിയാണ്, രാവും പകലും കല്ലും മണ്ണും ചെളിയും നെല്ലും വിത്തുമായിട്ട് എത്ര കാലം ഇന്നും കഷ്ടപ്പാട് തന്നെയാണ്.
ചെയ്താലേ അന്ന് കഷ്ടപ്പാടുണ്ടേലും സന്തോഷം സമാധാനം ഉണ്ടായിരുന്നു. ഇന്ന് അതില്ല.
സത്യമാണ്.
അന്ന് പണി കഴിഞ്ഞ് പെരയിലെത്തിയാലേ എല്ലാരും കൂടി ഭക്ഷണം കഴിക്കലും വർത്താനം പറച്ചിലും ഒക്കെ കൂടി എന്ത് രസമായിരുന്നു.
അത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, അതൊരു രസം വേറെ തന്നെയാണ്.
ഇന്നിപ്പോ പെരീക്കാണ്ട് കയറി ചെന്ന എന്താ അവസ്ഥ? ചിലപ്പോ എനിക്ക് തോന്നും ഒരു ബടി എടുത്ത് നാലിനാണ്ട് കൊടുത്താലാന്ന്. പിന്നെ ഞാൻ ആലോചിക്കും എന്റെ കുട്ടികളും പേരക്കുട്ടികളും തന്നെ അല്ലേ എന്ന്. ഇതാലേ പെരന്റെ നാല് മൂലക്കലുണ്ടാവും ഓരോരുത്തരും ഓരോ പെട്ടിയേറ്റ്. അറിയോ എനിക്ക്?
എന്ത് പട്ടിന്റെ കാര്യമാണ് നിങ്ങൾ പറയണത്?
ഐ ഇതടോ ഈ സാധനത്തിന്റെ ബലുതില്ലേ, എന്താ ആപ്പിള മുസമ്പിയ എന്താ ഒരു പേര് അറിഞ്ഞിട്ട്, അത് തന്നെ.
അത് ശരി, കുട്ടികൾ മൊബൈൽമ കഴിച്ചിരിക്കുന്ന കാര്യം നിങ്ങളീ പറയണത്?
അതന്നെ. അത് കാരണം ഉണ്ടാകുന്ന അനർത്ഥം എന്തൊക്കെയാന്ന് അറിയോ എനിക്ക്? ഫോൺ വിളിക്കാനാണെങ്കിൽ ഇങ്ങനെ ഒന്ന് മേടിച്ചു കൊടുത്താ പോരെ കുട്ടികൾക്ക്. ചോറ് വയ്ക്കാൻ വിളിച്ചാ കേക്കൂല, ഒന്ന് കടയ്ക്ക് പോകാൻ പറഞ്ഞാ കേക്കൂല. എന്ത് ചെയ്യുന്ന്? എന്റെ മക്കളോട് ഇതിനെപ്പറ്റി ചോദിച്ചാലോ അവൻ പറയാണ് കുട്ടികൾക്ക് പഠിക്കാൻ മേടിച്ചു കൊടുത്താണ് എന്ന്. പഠിക്കാനേ ഇന്നത്തെ കാലം പോയൊരു പോക്ക്, വല്ലാത്തൊരു ലോകം.
അതെ ആചാര്യ, ഇതേ ചൊല്ലി കുട്ടികളേറ്റ് ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാൻ നിങ്ങൾ പോണ്ട. കാരണേ 2 ദിവസം മുമ്പ് കൊയിലാണ്ടിയിലെ ഒരു ഉമ്മ ഫോണ് മേടിച്ച് വെച്ചതാ കുട്ടിൻ്റെ അടുത്തുനിന്ന്. പിറ്റേന്ന് രാവിലെ കുട്ടി തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടത്. ഇനിയുള്ള കാലം ഇങ്ങനെയൊക്കെ തന്നെ ആവും. ഇപ്പൊ പെരി പോയി കിടക്കാൻ പറ്റണ്ടല്ലോ, അത് മതി. നിങ്ങളിങ്ങോട്ട് പോരി.